ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
erumapetty ഗ്രാമപഞ്ചായത്ത് കുണ്ടന്നൂർ വടക്കുമുറി നാണിക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു.
നമുക്ക് നല്ല വികസന മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവന്നെത്താനായി എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. ഞങ്ങൾ ഭരണസമിതി ചർച്ച ചെയ്തത്, ഏതെങ്കിലും ഒരു പ്രദേശത്തെ വികസനം കൊണ്ട് ഒരു നാടിൻ്റെ ആകെ വികസനമാകില്ല. അതുകൊണ്ട് അതിന് ചുറ്റുമുള്ള പ്രദേശത്തെ വികസനം കൂടി കൂടിയാകുമ്പോഴേ വികസനം എന്നത് യാഥാർത്ഥ്യമാകൂ എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് പട്ടികജാതി നഗറുകളും അതേ അളവിൽ തന്നെ ഏറ്റവും സാധാരണക്കാർ താമസിക്കുന്ന അതിനേക്കാൾ ഇരട്ടി ഭൂപ്രദേശമുള്ള ഗ്രാമപഞ്ചായത്താണ് നമ്മുടേത്. അങ്ങനെ ഒരു പ്രദേശത്തിനകത്ത് ഏറ്റവും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്ന പദ്ധതികൾ ഏറ്റെടുക്കുക, അതോടൊപ്പം പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോവുക എന്ന രണ്ട് നിലയാണ് നമ്മൾ സ്വീകരിച്ചത്.
പത്ത് ലക്ഷം രൂപ ചെലവാക്കിയാണ് നാൽപ്പത്തഞ്ചോളം വീടുകളിലേക്ക് കുടിവെള്ള പദ്ധതി എത്തിച്ചത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് മെമ്പറുമായ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, P M Saji, N P Ajayan, K B Babitha, Swapna Pradeep, Erumapetty service സഹകരണ സംഘം ബോർഡ് അംഗം ടി ബി ബിനീഷ്, കുടിവെള്ള കമ്മിറ്റി സെക്രട്ടറി ശശി കക്കൂത്ത്, പ്രസിഡന്റ് ഹിമ ബിനോജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.